ഈ വർഷത്തിന്റെ ആരംഭത്തിൽ കത്തോലിക്ക സഭയ്ക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടം ഫാദർ ഫെലിക്സ് വിൽഫ്രഡിന്റെ മരണമായിരുന്നു. ഞാൻ ഫെലിക്സ് വിൽഫ്രഡിനെ കുറിച്ച് കേൾക്കുന്നത് ജെയിംസ് കുലാസ് അച്ഛൻ എന്നാണ്. പിന്നീട് ഞാൻ ഫെലിക്സ് വിൽഫ്രഡിനെ കുറിച്ച് കുറേ വായിക്കാനിടയായി. ഇന്റർനാഷണൽ സഭയുടെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മാഗസിനാണ് കൊൺസീലിയം. അതിൽ എഴുതണമെങ്കിൽ വളരെയേറെ തിയോളജിക്കൽ ആയിട്ടും ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കാവുന്നവർക്ക് മാത്രം എഴുതാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ ഫെലിക്സ് വിൽഫ്രഡിൽ അതിൽ അതിലെഴുതിയ പ്രൗഢഗംഭീരമായ ലേഖനങ്ങളുണ്ട്. പലപ്പോഴും സഭയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ലേഖനങ്ങളായിരുന്നു. ലിബറേഷൻ തിയോളജിയുടെയൊക്കെ വലിയ വക്താക്കളെ നമ്മൾ കണ്ടുമുട്ടുന്നത് ഈ കൊൺസീലിയം മാഗസിനിലാണ്. അതിന്റെ എഡിറ്ററായിരുന്നു ഫെലിക്സ് വിൽഫ്രഡ്. മാത്രമല്ല, ലോകത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ തിയോളജി പഠിപ്പിച്ചിരുന്ന ആളാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫെലിക്സ് വിൽഫ്രഡിനെ പോലെയുള്ള തിയോളജിയന്മാർക്ക് കേരളത്തിലെ സഭയിൽ സാധ്യതയുണ്ടോ? ഇല്ലെന്നാണ് ഉത്തരം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ അതിന് മാത്രം ഈ ഭക്തി പ്രസ്ഥാനങ്ങൾ വേരോടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഭക്തി കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഈ ഭക്തിയുടെ കുഴപ്പം എന്താണ്? അത് ചിന്തയെ നിഹനിച്ചുകൊണ്ടുള്ളതാണെന്നുള്ളതാണ്. സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭക്തി, സത്യവുമായിട്ട് പുലബന്ധം പോലുമില്ലാതെ വെറും സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭക്തി പ്രസ്ഥാനം വേരോടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് പുറത്തു പോയിട്ട് തിയോളജിയും ഫിലോസഫിയൊക്കെ പഠിച്ചു വരുന്ന അച്ഛന്മാരുടെ ലക്ഷ്യം എന്താണ്? അത് അവിടെ വെച്ച് മറന്നിട്ട് ഇവിടുത്തെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മാറുക എന്നുള്ളതാണ്. കാരണം ഇല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ലെന്നാണ് അവരുടെ വിചാരം. അവർ പിന്നീട് ധ്യാന ഗുരുക്കന്മാരൊക്കെ ആയിട്ട് മാറും. കാര്യം ഭക്തി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടാതെ നിൽക്കുന്ന എല്ലാത്തിനെയും അത് മാറ്റി നിർത്തും എന്നുള്ളതാണ്. ഈ വൈകാരികതയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വൈചാരികതയ്ക്ക് ബദലായിട്ട് നിൽക്കുന്ന വൈകാരികതയുണ്ട്. ഈ വൈചാരികതയെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്ന വൈകാരികതയിൽ മാത്രം ഇങ്ങനെ വേരോടി നിൽക്കുന്ന ഒരു കാര്യമാണിത്. ഈ അടുത്ത കാലത്ത് ഒരു ബൈബിൾ വ്യാഖ്യാതാവ് പ്രത്യക്ഷപ്പെട്ടു. വ്യാഖ്യാനങ്ങളിങ്ങനെ വളരെ പ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഇത് തന്നെയാണ്, വൈചാരികതയെ മാറ്റി നിർത്തി വൈകാരികത വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സംഭവം, സത്യത്തെ മാറ്റി നിർത്തി സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു കാര്യം. ഇത് നമ്മൾ മനസ്സിലാക്കപ്പെടുന്നില്ല. പക്ഷെ അതിന് ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണുണ്ട് ഇതിന്. ഇതതോ അത്തരം കാര്യങ്ങൾ വളരെ പോപ്പുലറാകും എന്നുള്ളതാണ്. കാര്യം മനുഷ്യന്റെ ആവശ്യം സത്യത്തെ അല്ല, സങ്കല്പങ്ങളെയാണെന്നുള്ളതാണ്. മനുഷ്യന്റെ ആവശ്യം വൈചാരികതയല്ല, വൈകാരികതയാണെന്നുള്ളതാണ്. വേറെ കേരളത്തിലെ കത്തോലിക്ക സഭയിൽ ഇതാണ് നടമാടുന്ന ഏറ്റവും വലിയ കാര്യം. ഞാൻ ഈ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന സങ്കല്പങ്ങളാണ്. എങ്ങനെ മനുഷ്യരുടെ സങ്കല്പങ്ങളിൽ അടിമപ്പെടുത്താമെന്നുള്ളതാണ് ഇവരുടെ മുഴുവൻ ലക്ഷ്യം എന്നാണ്. ഇതിന് ഈ ബൈബിൾ വ്യാഖ്യാതാവ് ഒരിടത്തൊരു പറഞ്ഞൊരു കാര്യമുണ്ട്. ബൈബിൾ മുഴുവൻ വായിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം ഇതാണ്: ദൈവം ഹോളിയാണ്, പരിശുദ്ധനാണ്, സ്നേഹമല്ലെന്നുള്ളതാണ്.
സ്നേഹത്തിന് വിലയില്ല, പരിശുദ്ധിക്കാണ് വില എന്നുള്ളതാണ്. ഇതൊരു കുഴപ്പം പിടിച്ച ആശയമാണ്. കാര്യം ഇവർ തിയോളജിയോ ഫിലോസഫിയോ ഇവർക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, ഹീബ്രുവോ ഗ്രീക്കോ ഇവർക്ക് അറിയത്തില്ല, ഈ കോൺസെപ്റ്റുകളെ കുറിച്ച് വലിയ വിവരമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഹോളിയാണ് ദൈവം എന്ന് പറയുന്നത്. ഈ ഹോളിനെസ്സിന്റെ കുഴപ്പം ഇവർ മനസ്സിലാക്കിയിട്ടില്ല. കാര്യം എന്താ? സേക്രഡ്നെസ് നമ്മൾ വിളിക്കുന്ന, ഹോളി എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം ഒന്നാന്തരം വയലന്റ് ഐഡിയ ആണെന്നുള്ളതാണ്. മുഴുവൻ വയലൻസ് ഇവിടെ നടമാടിയിരിക്കുന്നത് ഇതിന്റെ പിൻബലം പിടിച്ചുകൊണ്ടാണ്. ഇവിടെ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടത് അതിന്റെ പിൻബലത്തിലാണ്. അയിത്തം കൽപ്പിക്കുന്നത് ഹോളി ഉടനെ അൺഹോളിനെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഇത് ഈ ആത്മാവിന് ഈ ഭയങ്കരമായ പ്യൂരിറ്റിയുടെ കുഴപ്പം നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിച്ചു കളയുന്നുള്ളതാണ്. അത് ആത്മാവിടെ മണ്ണെണ്ണയായിട്ടത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഭയങ്കരമായ പരിശുദ്ധി പുലർത്തുന്ന മനുഷ്യരെ സഹിക്കാൻ പോലും പാടാണെന്നുള്ളതാണ്. അവർ വയലന്റ് ആവും എന്നുള്ളതാണ്. അവർ ഇത് ഈ വയലൻസ് ആണ് സേക്രഡ്നെസ്. സഭയിൽ വയലൻസ് നടമാടിയിട്ടുള്ളത് ഈ സേക്രഡ്നെസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ ഇൻക്വിസിഷൻ തുടങ്ങി, which hunting ഒക്കെ തുടങ്ങി. വയലൻസ് ആണിത്. വിചാരണകളുടെ ദൈവമാണത്, ദണ്ഡവിധികളുടെ ദൈവമാണ്. ആ ദൈവം കൊല്ലപ്പെടേണ്ടതാണെന്ന് ഞാൻ പണ്ടൊരിക്കൽ നീഷയുടെ പിൻബലത്തിൽ ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്. പകരം ക്രിസ്തു എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ഒരിക്കലും ഹോളി എന്ന് വിശേഷിപ്പിക്കാതെ സ്നേഹമെന്ന് വിശേഷിപ്പിച്ച മനുഷ്യനാണ് ക്രിസ്തു. എങ്ങനെ ഈ ഈ വയലന്റ് ആയിട്ടുള്ള വിശുദ്ധിയെ സ്നേഹമായിട്ട് പരാവർത്തനം ചെയ്യാമെന്നാണ് അവൻ നോക്കിയിട്ടുള്ളത്. അതാണ് അവൻ സ്നേഹമുള്ള പിതാവ് എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് സ്നേഹത്തെ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. കാര്യം ക്രിസ്തുവിന് വ്യക്തമായിട്ടറിയാം, ഹോളിയായിട്ട് മാത്രം നിലകൊള്ളുന്ന ദൈവത്തിന്റെ ആശയം ഒന്നാം തരം വയലൻസ് ആണെന്നുള്ളതാണ്. പിന്നെന്താ, ഈ ഹോളിനെസ് മാത്രം വാഴ്ത്തപ്പെടുന്ന, പരിശുദ്ധി മാത്രം വാഴ്ത്തപ്പെടുന്ന ഒരു ദൈവശാസ്ത്രത്തിൽ, ഒരു ബൈബിൾ വ്യാഖ്യാനത്തിൽ ക്രൂശിതന് വിലയില്ല. ക്രൂശിതനത് പുറത്താവും. എന്താണ്? നഗ്നനായിട്ടുകൊണ്ട് നിന്ദ അപമാനങ്ങൾ സഹിച്ചുകൊണ്ട് മനുഷ്യന്റെ അവഹേളനങ്ങൾ ഏറ്റുകൊണ്ട് കുരിശിൽ തൂങ്ങിക്കിടന്ന ക്രിസ്തുവിന് ഈ ഹോളിനെസ്സിന് വിലയില്ല. ഈ പറയണ ഇവരുടെ ഈ മുഴുവൻ ആശയമുണ്ടല്ലോ, ഹോ ദൈവം ഹോളിയാണെന്ന് പറഞ്ഞൊപ്പിക്കുന്ന ആശയത്തിൽ നിന്ദാപമാനങ്ങൾ സഹിച്ച ക്രൂശിതന് വിലയില്ലെന്നുള്ളതാണ്. ക്രൂശിനെ പുറത്താക്കിക്കൊണ്ട് ഇവർക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒന്നും. അവർ ചിലപ്പോൾ പറയുമായിരിക്കും ഞങ്ങൾ ഉത്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉത്ഥാനം എന്താണ് കുഴപ്പം അതിൽ? അതുകൊണ്ടാണ് ബൊൻഹോവർ പറയുന്നൊരു കാര്യമുണ്ട്, believe in resurrection is not a solution for the problems of death എന്ന്. ഉത്ഥാനത്തിലുള്ള വിശ്വാസം മരണത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഉള്ള ഉപാധിയല്ല. മരണത്തിന്റെ പ്രശ്നങ്ങളെ മനുഷ്യൻ നിരന്തരമായി നേരിട്ടുകൊണ്ടേയിരിക്കണം. അത് ക്രൂശിതന്റെ ബലത്തിലേ പറ്റത്തുള്ളൂ. മരണത്തെ നേരിട്ട ക്രൂശിതന്റെ ബലത്തേ പറ്റത്തുള്ളൂ. മുറിവ് മുറിവുകളുമായിട്ട് അപമാനമേറ്റ് കിടന്ന ക്രൂശിതന് മാത്രമേ, ത്തിന്റെ സഹായത്തോടെ മാത്രമേ നമുക്കത് പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഇവർ വളർത്തുന്ന ഈ ബൈബിൾ വ്യാഖ്യാനങ്ങൾ വളരെ കുഴപ്പം പിടിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാര്യം നമുക്കിവിടെ തിയോളജിയോ ഫിലോസഫിയോ ഒന്നും വേണ്ടല്ലോ. സങ്കല്പങ്ങളും വൈകാരികതയും മാത്രം വിലപ്പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ വേറെ ഉദ്ദേശം എന്താണ്? ദൈവത്തെ പരിശുദ്ധനെന്ന് മാത്രം സ്ഥാപിച്ചുകൊണ്ട് സ്നേഹിതനെന്നുള്ള വാക്ക് തന്നെ മാറ്റിക്കൊണ്ട് പരിശുദ്ധമായിട്ട് അവതരിപ്പിക്കുമ്പോഴത്തേക്കും ഇവരുടെ ലക്ഷ്യം മനുഷ്യൻ എപ്പോഴും തലകുനിച്ച് നിൽക്കും എന്നുള്ളതാണ്. ഇവർ പറയുന്ന മുഴുവൻ കേൾക്കുമെന്നുള്ളതാണ്, ചോദ്യം ചെയ്യത്തില്ല എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ എന്ത് ബ്ലാങ്കറ്റ് നിർമ്മിക്കപ്പെടാമെന്നുള്ളതാണ്. ബ്ലാങ്കറ്റ് ഫിലോസഫികൾ അതിൻ്റെ ബലത്തിൽ നിർമ്മിക്കപ്പെടാ പെടാമെന്നുള്ളതാണ്.
ഇതിന് നമ്മൾ നിഷേധിക്കുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. കാരണം പൗരോഹിത്യത്തിന്റെ കുടില തന്ത്രങ്ങളിൽ പെടുന്നതാണ് മനുഷ്യനെ വീണ്ടും അടിമകളാക്കി മാറ്റാനും മനുഷ്യനെ വീണ്ടും ഈ പിന്നെ എന്നാണ് ഹോളിനെസ്സിന്റെ ഇതിൽ കെട്ടിയിടാനും വേണ്ടിയുള്ള തന്ത്രങ്ങളാണ്. ഇതിൽ ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവന്റെ ദൈവം സ്നേഹമാണ്. അവന്റെ ദൈവം സ്നേഹത്തിന് വേണ്ടി സ്വയം ബലി കൊടുക്കുന്നൊരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ തന്നെ താഴ്ത്തി കുരിശുമരണത്തോളം താഴ്ത്തി എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വരുന്ന അവിടെയാണ്. അവൻ ആ തന്നെ തന്നെ താഴ്ത്തിയ ക്രൂശിതന് വിലയില്ലാത്ത ഇത്തരം വ്യാഖ്യാനങ്ങളെ നമ്മൾ നിഷേധിക്കണം.